ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി കുംഭമാസത്തിലെ അമാവാസിയാണ്. ചൊവ്വാഴ്ചയാണ്. ശിവരാത്രി കഴിഞ്ഞു വരുന്ന അമാവാസിയാണ്. അതുമാത്രമല്ല, അന്ന് ഗ്രഹണവും സംഭവിക്കുന്നു, സൂര്യഗ്രഹണം. ഭാരതത്തിൽ അനുഭവപ്പെടുന്നില്ല എന്നേ ഉള്ളൂ, അന്ന് സൂര്യഗ്രഹണമാണ്. അതായത് 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി. ഇത്രയും പ്രത്യേകതയുള്ള ദിവസമാണ് 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി. കുംഭമാസത്തിലെ ശിവരാത്രി കഴിഞ്ഞു വരുന്ന അമാവാസിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ഭദ്രകാളിയെ പൂജിക്കുന്നതിനും പ്രത്യങ്കരാദേവിയെ പ്രാർത്ഥിക്കുന്നതിനും സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിനും മഹേശ്വരനെ പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്. പിതൃപൂജ ചെയ്യുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ഈ കുംഭമാസത്തിലെ അമാവാസി. പിതൃകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പിതൃകർമ്മങ്ങൾ അന്നേ ദിവസം അനുഷ്ഠിക്കാവുന്നതാണ്. അതല്ലാത്ത സാധാരണക്കാരായ ആളുകൾ അവർ ഉറുമ്പുകൾക്ക് പഞ്ചസാര കൊടുക്കുക, കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക, പക്ഷികൾക്ക് അവരവർ താമസിക്കുന്ന പ്രദേശങ്ങളിലുള്ള പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക, പശുക്കൾക്ക് ആഹാരം കൊടുക്കുക, മീനുകൾക്ക് ആഹാരം കൊടുക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അങ്ങേയറ്റം ശ്രേഷ്ഠമാണ്. ആൽമരത്തിന് രാവിലെ ആൽമരത്തിന് 7 തവണ വലം വെച്ച് പ്രാർത്ഥിക്കുന്നത്, ആൽമരത്തിൻ്റെ ചുവട്ടിൽ വിളക്ക് തെളിയിക്കുന്നത് ഒക്കെ തന്നെ വളരെ വളരെ ശ്രേഷ്ഠമാണ്. 5 തിരിയിട്ട് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. മഹാദേവൻ താണ്ഡവ നൃത്തമാടുന്ന ദിവസമാണ് അമാവാസി എന്നാണ് ഹിന്ദു പുരാണങ്ങൾ പറയുന്നത്. അങ്ങനെ വളരെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഭദ്രകാളി ദേവിക്ക് നെയ്കൊണ്ട് ദീപം തെളിയിക്കുന്നത്, കടുംപായസം വഴിപാടായി സമർപ്പിക്കുന്നതൊക്കെ തന്നെ നമ്മുടെ ജീവിത പുരോഗതിക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് വിശ്വസിക്കുന്നു. ശത്രുദോഷങ്ങൾ മാറുന്നതിന്, കണ്ണേറ് ദോഷങ്ങൾ മാറുന്നതിന്, പ്രാക്കുദോഷങ്ങൾ മാറുന്നതിന്, തടസ്സങ്ങൾ മാറുന്നതിന്, സമ്പത്തുണ്ടാകുന്നതിന്, ശത്രുദോഷങ്ങൾ മാറുന്നതിനൊക്കെ തന്നെ ഭദ്രകാളി ദേവിക്ക് കടുംപായസവും നെയ്യ് കൊണ്ട് വിളക്ക് തെളിയിക്കുന്നതും ശ്രേഷ്ഠമാണ്.
സുബ്രഹ്മണ്യ സ്വാമിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത്, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നത്, മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തുന്നത്, നാരങ്ങാമാല ചാർത്തുന്നതൊക്കെ തന്നെ വളരെ വിശേഷമാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി, അങ്ങനെ കുമാരസൂക്ത മന്ത്രം ഉപയോഗിച്ചിട്ടുള്ള കുമാരസൂക്ത പുഷ്പാഞ്ജലി കുഞ്ഞുങ്ങളുടെ പേരിൽ കഴിപ്പിക്കുന്നത് അവരുടെ പുരോഗതിക്ക്, വിദ്യാപുരോഗതിക്ക് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ശിവന് ജലധാര ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഇങ്ങനെ വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. നമുക്ക് ഏത് ദേവതയാണോ നമുക്ക് പെട്ടെന്ന് പോയി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, അതായത് വീട്ടിലിരുന്ന് നമുക്ക് എല്ലാവരെയും പ്രാർത്ഥിക്കാം. അതല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് ദേവതയാണോ ഉള്ളത് ആ ദേവതാക്ഷേത്രത്തിൽ പോവുകയും ആ ദേവതയ്ക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുകയും ആൽമരത്തിന് 7 തവണ വലം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ദോഷങ്ങൾ മാറുന്നതിന്, ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഇനി സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. സൂര്യഗ്രഹണമാണ് വരാൻ പോകുന്നത്. ഗ്രഹണത്തെ പറ്റി ഭാഗവതത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. നമുക്ക് ആ കഥയൊന്ന് നോക്കാം. അതായത് നമുക്കറിയാം പാലാഴി മഥന കാലം. ആ സമയത്ത് അമൃതകുംഭവും തട്ടിക്കൊണ്ട് അസുരന്മാര് പോകുന്നു. അങ്ങനെ അസുരന്മാര് അവിടെ നിന്നും ഓടിപ്പോയി ദേവന്മാരുടെ കണ്ണു വെട്ടിച്ച് അമൃതകുംഭവും കൊണ്ട്. കാരണം മഹാലക്ഷ്മി പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന സമയത്ത് മഹാലക്ഷ്മി ഭഗവാന്റെ കൂടെ ചേർന്ന് നിൽക്കുകയും എല്ലാവരും ദേവിയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിലാണ് അമൃതകുംഭം ഉയർന്നു വന്നത്. ആ അവസരം മുതലാക്കി എല്ലാവരും മഹാലക്ഷ്മിയെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് അസുരന്മാര് അമൃതകുംഭവും കൊണ്ട് ഓടിപ്പോവുകയായിരുന്നു. അങ്ങനെ തങ്ങളെ ഒരിക്കലും കണ്ടുപിടിക്കരുത് എന്ന് കരുതിയിട്ട് ഒരു ഗൂഢമായ വഴിയിലൂടെയാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ അവരൊരു വിജനമായ ഒരു രഹസ്യ സങ്കേതത്തിൽ എത്തിച്ചേർന്നു. ആ സമയത്ത് രാജാവ് മഹാബലിയായിരുന്നു. പക്ഷേ മഹാബലി അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ദുർവാസാവിൻ്റെ ശാപം മാറുന്നതിനായിട്ട് ദേവകൾക്ക് വേണ്ടി പാൽക്കടൽ കടഞ്ഞ് നേടിയെടുത്ത അമൃതം, ആ അമൃതാണ് ഈ അസുരന്മാർ അപഹരിച്ചത്. അത് അധർമ്മമാണ് എന്ന് ഒരുപക്ഷെ മഹാബലിക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം മഹാബലി അവരുടെ കൂടെ പോകാഞ്ഞത്. അദ്ദേഹം എന്തെങ്കിലും ആകട്ടെ, അസുരന്മാർ എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, അതുകൊണ്ട് ഈ അധർമ്മത്തിൽ ഞാൻ പങ്കു പറ്റുന്നില്ല എന്ന് കരുതി അദ്ദേഹം നേരെ രാജധാനിയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ അസുരന്മാരെല്ലാവരും കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തുന്നു. അമൃത് ഭക്ഷിക്കുന്നതിനായി ആ മൈതാനത്തിൽ, ആ രഹസ്യമായ ആ സങ്കേതത്തിലെ മൈതാനത്തിൽ അവരിങ്ങനെ നിരന്ന് ഇരിക്കുന്നു. ആരാണ് വിളമ്പേണ്ടത് എന്നുള്ള ആലോചനയായി. ഞാൻ വിളമ്പാം, ഞാൻ വിളമ്പാം എന്ന് പറഞ്ഞുകൊണ്ട് പലരും മുമ്പോട്ട് വന്നു.
വിളമ്പുന്നവർ കൂടുതൽ ഭക്ഷിച്ചാലോ എന്നുള്ള സംശയം മറ്റുള്ള എല്ലാവർക്കും അന്നേരം അവിടെ ഉണ്ടാവുകയാണ്. ആ സമയത്താണ് അതിസുന്ദരിയായ ഒരു സുന്ദരി അവിടേക്ക് എത്തിച്ചേരുന്നത്. ആ സുന്ദരിയെ കണ്ടതോടുകൂടി അസുരന്മാരെല്ലാം വായും പൊളിച്ച് ഇരിപ്പായി. സർവലോകങ്ങളുടെയും നിയന്താവായ സാക്ഷാൽ മഹാവിഷ്ണുവാണ് അങ്ങനെ ഒരു മോഹിനി വേഷം സ്വീകരിച്ച് അവിടെ എത്തിച്ചേർന്നത്. അത് പക്ഷേ അസുരന്മാർക്ക് മനസ്സിലായില്ല. അവര് നീ ആര്, നീ ആര് എന്ന് ഒരേ സ്വരത്തിൽ ആ മോഹിനിയോട് ചോദിക്കുകയാണ്. മോഹിനി പറയുകയാണ്, ഞാനും നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരു അസുര സ്ത്രീയാണ്. എനിക്ക് ബന്ധുക്കൾ ആരുമില്ല, ഉറ്റവരും ഉടയവരും ആരും എനിക്കില്ല. ഒരു നല്ല ഭർത്താവിനെ തേടി ഞാനിങ്ങനെ അലയുകയാണ്. ഇങ്ങനെ ഈ മോഹിനി ഈ അസുരന്മാരോട് പറയുന്നു. എന്നാൽ അല്ലയോ സുന്ദരി, എന്നെ നീ വിവാഹം കഴിക്ക്, നീ എന്തിനാണിങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്? മഹാബലി ചക്രവർത്തിയുടെ ഒരു പ്രത്യേക സേവകനാണ് ഞാൻ എന്നൊക്കെ ഒരാൾ പറയുന്നു. ഉടൻ തന്നെ മറ്റേയാൾ പറയുന്നു, വേണ്ട വേണ്ട, എന്നെ വിവാഹം കഴിക്ക്, ഞാൻ വളരെ സുന്ദരനാണ്. ഇങ്ങനെ പറഞ്ഞ് ഇവരെല്ലാവരും മോഹിനിയുടെ അടുക്കലേക്ക് ഓരോരുത്തരും അവരവരുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വന്നപ്പോൾ ഒരു നാണമൊക്കെ ഭാവിച്ചുകൊണ്ട് കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ആ ചഞ്ചലാക്ഷി പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എന്തായാലും നിങ്ങൾ അമൃതുണ്ണാൻ ഭാവിക്കുകയല്ലേ, അത് കഴിയട്ടെ, എന്നിട്ടാകാം വിവാഹം. ഞാനൊരു കാര്യം പറയാം, ഏറ്റവും ക്ഷമാശീലനായ ഒരു അസുരനെ വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെൻ്റെ ഒരു സ്വകാര്യ വ്രതമാണ്. ഇവിടെ അമൃത് വിളമ്പുന്ന കാര്യത്തിൽ ഒരു തർക്കം ഞാൻ കേട്ടല്ലോ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ വിളമ്പിത്തരാം, പക്ഷേ ആരും എന്നെ തുറിച്ചു നോക്കരുത്. ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് നാണം തോന്നും. അതുകൊണ്ട് നിങ്ങൾ കണ്ണുമടച്ച് വായും തുറന്നിരിക്കണം. ഞാൻ ഓരോരുത്തരുടെ വായിലും വ്യത്യാസമില്ലാതെ ഒഴിച്ചു തരാം. ഒടുവിൽ കണ്ണു തുറക്കുന്നവൻ ആരാണോ അവനായിരിക്കും ഏറ്റവും ക്ഷമയുള്ളവൻ. അവൻ്റെ മുഖത്ത് ആ നിമിഷം തന്നെ ഞാനൊരു ചുംബനം നൽകുകയും അപ്പോൾ തന്നെ അവനെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ മതി, എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇങ്ങനെ മോഹിനി പറയുകയാണ്. അത് കേട്ടതും സമ്മതം സമ്മതമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് കയ്യും കെട്ടി കണ്ണും കൂട്ടി ഇരിപ്പായി.
സമയം ഏറെ കഴിഞ്ഞു. ആരുടെ വായിലും അമൃത് വീഴുന്നില്ല. വാ പൊളിച്ച് പൊളിച്ചിരുന്ന് എല്ലാവരുടെയും ഈ മുഖമൊക്കെ വേദനിക്കുവാൻ തുടങ്ങി. ഒടുവില് ഒരാൾ വിചാരിച്ചു, ഇവൾ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിലും സാരമില്ല, എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് നോക്കാം എന്ന് കരുതി ഒരുത്തൻ കണ്ണു തുറന്നു നോക്കിയപ്പോ അവിടെ പെണ്ണുമില്ല അമൃതുമില്ല. അയ്യോ, നമ്മൾ പറ്റിക്കപ്പെട്ടേ എന്ന് അവൻ വിളിച്ചു പറഞ്ഞു. ആ ബഹളം കേട്ടതോടുകൂടി എല്ലാവരും കണ്ണു തുറന്നു. അപ്പോൾ അവിടെ സുന്ദരിയുമില്ല അമൃതുമില്ല. ആ സമയത്താണ് തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് അസുരന്മാര് മനസ്സിലാക്കുന്നത്. അവർക്ക് നിരാശയായി. അങ്ങനെ ഭക്തവത്സലനായ വൈകുണ്ഠപതി മായാമോഹിനി വേഷം ഉപേക്ഷിക്കുകയും അമൃത് ദേവകൾക്ക് ദാനം ചെയ്യുകയും ചെയ്തു. അസുരന്മാരിൽ നിന്നും അമൃതവാണിയുടെ വേഷം ധരിച്ച് അമൃതം കൊണ്ടുപോയത് മഹാവിഷ്ണുവാണ് എന്നറിഞ്ഞ രാഹു എന്ന ഛായാസുരൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം സ്വീകരിക്കുകയും അമൃത് ഭുജിക്കുന്ന അവസരത്തിൽ ദേവന്മാരുടെ അരികത്ത് വന്ന് യാചിക്കുകയും ചെയ്തു. അല്ലയോ പുണ്യവാന്മാരെ, നിങ്ങൾ കഴിക്കുന്ന അമൃതിൻ്റെ ഒരംശം ഈ വൃദ്ധനും കൂടി നൽകേണമേ. ദേഹത്തിന് ഒട്ടും സ്വാധീനമില്ല. അതുകൊണ്ട് ഈ അമൃത് അല്പം കഴിച്ചാൽ ഒരു സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു വന്നതാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ദയവ് തോന്നി അല്പം തരണേ എന്ന് ബ്രാഹ്മണ രൂപത്തിൽ വന്ന രാഹു എന്ന ഛായാസുരൻ ദേവന്മാരോട് ചോദിക്കുന്നു. ഒരു ബ്രാഹ്മണനാണ് ചോദിക്കുന്നത്. ദേവന്മാർക്ക് ദയവ് തോന്നി. തങ്ങൾ ഭക്ഷിക്കുന്നതിനു മുമ്പ് തന്നെ അമൃതിൻ്റെ ഒരംശമെടുത്ത് അവര് ആ വൃദ്ധന് നൽകി. ബ്രഹ്മാവിൻ്റെ കൽപ്പനയനുസരിച്ചിട്ട് ശത്രുവിനെ വധിക്കുന്നതിനായി ഗോപുരത്തിൻ്റെ ദ്വാരത്തിൽ സൂര്യനെയും ചന്ദ്രനെയും നിർത്തിയിരുന്നു. ഇത് കണ്ടതോടുകൂടി സൂര്യനും ചന്ദ്രനും അവിടേക്ക് ഓടി വന്നു. കാരണം ശത്രുക്കൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് സൂര്യനെയും ചന്ദ്രനെയും കാവൽ നിർത്തിയത്. പക്ഷെ അവരുടെ കണ്ണു വെട്ടിച്ചിട്ടാണ് രാഹു അകത്തു കയറിയതും ദാനം ചോദിച്ചതും.
ഇത് കണ്ടതോടുകൂടി സൂര്യനും ചന്ദ്രനും ഓടി വന്നു പറഞ്ഞു, ഇവൻ ബ്രാഹ്മണനല്ല, പാപിയായ അസുരനാണ്. ഇവന്റെ വായിൽ ദംഷ്ട്രങ്ങൾ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് സൂര്യനും ചന്ദ്രനും ദേവന്മാരോട് ചോദിച്ചു. ഇത് മഹാവിഷ്ണു കേൾക്കുന്നു. മഹാവിഷ്ണു തന്റെ സുദർശനമെടുത്ത് അവന്റെ കഴുത്തിന്റെ നേർക്ക് എറിയുന്നു. അമൃതിന്റെ ഒരംശം കണ്ഠത്തിൽ തങ്ങിയിരുന്നതിനാൽ കണ്ഠമറ്റുപോയെങ്കിലും തലയും ഉടലും വേർപെടാതെ ഒരു പാമ്പിനെ പോലെ നിലത്തു വീണ് ആ അസുരൻ ഇഴഞ്ഞു. തൊണ്ടയിൽ അമൃതിന്റെ അംശം പറ്റിയിരുന്നതിനാൽ തലയ്ക്ക് ജീവനുണ്ടായി. ഉദരത്തിൽ അമൃതം പ്രവേശിക്കാതിരുന്നതിനാൽ ഉടലിന് ജീവനില്ലാതെയും വന്നു. ആ അസുരന്റെ പേര് വിധുന്തുതൻ എന്ന് ആയി, അല്ലെങ്കിൽ രാഹു എന്നാണ്. ജീവനില്ലാതെയും എന്നാൽ തലയിൽ നിന്ന് വേർപെടാത്തതുമായ ഉടലിന് കേതു എന്ന പേര് ഉണ്ടാവുകയും ചെയ്തു. അതായത് തലയ്ക്ക് രാഹു എന്നും ജീവനില്ലാത്ത ഉടലിന്, എന്നാൽ തലയിൽ നിന്നും വേർപെട്ടിട്ടുമില്ല, തലയ്ക്ക് മാത്രമേ ഉള്ളൂ ജീവൻ, ജീവനുള്ള തലയ്ക്ക് രാഹു എന്നും ജീവനില്ലാതെ ആ തലയോട് ചേർന്നിരിക്കുന്ന ഉടലിന് കേതു എന്നും പേരുണ്ടായി. തന്നെ ഒറ്റിക്കൊടുത്തതു മൂലമുള്ള വൈരാഗ്യം തീർക്കുന്നതിനായിട്ട് ആ അസുരൻ അമാവാസി ദിവസം സൂര്യനെയും പൗർണമി ദിവസം ചന്ദ്രനെയും ആക്രമിക്കാറുണ്ട് എന്ന് ഭാഗവതം പറയുന്നു. അതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. അതിനുശേഷം ദേവകൾ ഭക്തിയോടുകൂടി അമൃത് സേവിക്കുകയും അങ്ങനെ ദുർവാസാവിന്റെ ശാപത്തിൽ നിന്ന് മോചിതരാവുകയും ചെയ്തു. ഇതാണ് ഭാഗവതത്തിൽ പറയുന്ന സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഗ്രഹണ സമയത്ത് ഭക്ഷണങ്ങൾ കഴിക്കില്ല, നമ്മൾ പുറത്തിറങ്ങില്ല, പ്രത്യേകിച്ച് ഗർഭിണികൾ കൊച്ചുകുട്ടികളൊക്കെ തന്നെ പുറത്തിറങ്ങരുത് എന്ന് പറയും, ക്ഷേത്രങ്ങൾ അടച്ചിടും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ ഗ്രഹണ സമയത്ത്. ഭാരതത്തിലെ ഗ്രഹണം ദൃശ്യമാകുന്നില്ല, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ദോഷങ്ങൾ കൂടുതലായിട്ട് ഭാരതത്തിലുള്ള ജനങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്.
എങ്കിലും നാളത്തെ ദിവസത്തെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നതും മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചിട്ട് അമാവാസിയും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് ഭദ്രകാളിക്കും സുബ്രഹ്മണ്യസ്വാമിക്കും മഹേശ്വരനുമൊക്കെ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തി ശുദ്ധ സസ്യാഹാരം സ്വീകരിച്ചുകൊണ്ട് നമശിവായ മന്ത്രം ശീലിച്ചുകൊണ്ട് പിതൃക്കൾക്ക് ക്ഷേമകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പിതൃബലി സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാം, പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കാം, ദാനം ചെയ്യാം, ആൽമരത്തിന് 7 വലത്തുവെച്ച് പ്രാർത്ഥിക്കാം, ഉറുമ്പുകൾക്ക് പഞ്ചസാര കൊടുക്കാം. സമ്പത്തുണ്ടാകാൻ നല്ലതാണ് ഉറുമ്പുകൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് എന്ന് പറയും. പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കാം. നമ്മുടെ സ്ഥലത്ത് ഏത് പക്ഷിയാണോ കൂടുതലായിട്ടുള്ളത് ആ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാം, മീനുകൾക്ക് ഭക്ഷണം കൊടുക്കാം. ഇതൊക്കെ തന്നെ വളരെ വളരെ ശ്രേഷ്ഠമാണ്. ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എള്ള് ദാനം ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. എള്ള്, കറുത്ത എള്ള് ദാനം ചെയ്യുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാളത്തെ ദിവസം വലിയ പ്രാധാന്യമുള്ള ദിവസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ശിവരാത്രി കഴിഞ്ഞു വരുന്ന അമാവാസി, ഗ്രഹണം, അതുപോലെ തന്നെ ചൊവ്വാഴ്ച, ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി സമയം നാമം ജപിക്കുകയും ദേവതാ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും പിതൃക്കൾക്ക് പ്രീതികരമാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് ഇരിക്കുക. നാമം ജപിക്കുക. അതുപോലെ തന്നെ ദ്വാപരയുഗത്തിൻ്റെ ആരംഭത്തിൻ്റെ വാർഷികം, ദ്വാപരയുഗ ആരംഭ വാർഷികവും ഈ ദിവസമാണ് എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.